പ്രണയം അതൊരു വികാരമാണ്. ആർക്കും എപ്പോ വേണമെങ്കിലും തോന്നാവുന്ന ഒന്നാണ് പ്രണയം. കാലം തെറ്റി പെയ്യുന്ന മഴ പോലെ muhabbatിന്റെ മുന്തിരിത്തോപ്പുകൾ തളിർക്കുന്നു നിങ്ങൾക്ക് മുമ്പിലിതാ. അവൻ എന്നോട് പറഞ്ഞത്, പള്ളിക്കാടിന്റെ കബറിന്റെ മുകളിൽ മൈലാഞ്ചി ചെടികൾക്കിടയിൽ ചളി പിടിച്ചു കിടക്കുന്ന മീസാങ്കല്ലിനോട് വന്ന് നീ പറയണം, ദുനിയാവിൽ പരാജയപ്പെട്ടവനാണ്, ഇനിയും അവനെ വേദനിപ്പിക്കരുത്. നീ എന്റെ അടുത്ത് വന്നാൽ മാത്രമേ എനിക്ക് സന്തോഷമാകൂ, എന്റെ ആത്മാവ് സന്തോഷിക്കൂ എന്ന് അവൻ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് അവനോട് വല്ലാത്ത ഒരു muhabbat തോന്നി. ഒന്ന് മാത്രമേ അവനോട് എനിക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ, എന്റെ പ്രാണനും പ്രാണവായുവും നീ മാത്രമാണ്, നിനക്ക് വേണ്ടി മാത്രമാണ് എന്റെ ജീവിതവും എന്റെ പ്രണയിനി നിനക്കായിതാ muhabbatിന്റെ മുന്തിരിത്തോപ്പുകൾ മഴവിലിൻ വർണ്ണങ്ങളിൽ തളിർക്കുന്നു. സ്വപ്നത്തിലെ പ്രണയം കിനാവിലെ രാജകുമാരനു വേണ്ടി. ഒരു മേടമാസത്തിൽ മഞ്ഞുതുള്ളികൾ മഴയായി പെയ്തിറങ്ങുന്ന സുദിനം. ആരുടെയോ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുന്നു എന്നൊരു തോന്നൽ. ആരും കണ്ടാൽ കൊതിച്ചു പോകുന്ന സൗഹൃദം. പലരും ചോദിച്ചു, ആരാണ് കിനാവിലെ രാജകുമാരൻ? കണ്ടാൽ പ്രണയമാണെന്ന് തോന്നും വിധം ഒരു സൗഹൃദം. പരസ്പരം കണ്ടിട്ടില്ല. വിരൽ തുമ്പിലൂടെയും ശബ്ദത്തിലൂടെയും അടുത്തുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഞാൻ ഒരു കാന്താരി പെണ്ണ്, ഇക്കാന്റെ കാന്താരി പെണ്ണ്. എന്തിനാണ് അടുത്തത് എന്നറിയില്ല. എന്നാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നു മാത്രം അറിയാം, ഒരിക്കലും ഒന്നിക്കാൻ പോകുന്നില്ല. എന്നാലും സ്നേഹം മനസ്സിന്റെ കോണിൽ മായാതെ മറയാതെ എന്നും കാണുമെന്ന പ്രതീക്ഷയിൽ മുന്നോട്ടു പോകുന്നു. എന്തിനിത്രയേറെ അടുപ്പിച്ചു? ചിലപ്പോൾ പിരിയാനാകും, എന്നാലും വിഷമമില്ല. എപ്പോഴും അടുത്തുണ്ട് എന്നൊരു തോന്നൽ. മനസ്സ് തുറക്കാനും എന്തും പറയാനും ഒരാൾ. എന്തിനേറെ എന്റെ ഇഷ്ടങ്ങളെപ്പോലും അദ്ദേഹം ഇഷ്ടപ്പെടുന്നു. പലപ്പോഴും കിനാവിൽ വരാറുണ്ട്. ചിലപ്പോൾ പേടിയാണ്, ഞാൻ അറിയാതെ ആ പേര് മന്ത്രിക്കുമോ എന്ന്. ഇപ്പോൾ എന്തായാലും എവിടെ വരുന്ന എന്റെ മനസ്സ് വായിക്കുന്ന അദ്ദേഹത്തിന്റെ കരങ്ങളിൽ ഇത് എത്തിയെങ്കിലും എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കലും കാണാത്ത കിനാവിലെ രാജകുമാരനായി ഞാൻ കാത്തിരിക്കുന്നു. വില്യം ഷേക്സ്പിയർ പറഞ്ഞതുപോലെ, love is true but life is drama. 7 parts in the theatre of world, all the world is stage with lovely dew and jewel. ഇക്കാന്റെ കാന്താരി തുടരും.